ഞാൻ ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം. സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്കെല്ലാം കൂടി രാവിലെ 5 മണിക്ക് തുടങ്ങുന്നതാണ് എൻ്റെ ലൈഫ്. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ 5 മണി മുതൽ ഞാൻ ആക്റ്റീവാണ്. എനിക്കങ്ങനെ നിന്നേ പറ്റൂ. എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഞാൻ ആ ഉമ APP വരെ അവനെ തൊഴുതോണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കാറിലെങ്ങാണ്ട കയറി വന്ന ശ്യാമിൻ്റെ. ഞാൻ ഇത്രയും ആൾക്കാർ ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ, കാണിക്കേണ്ടവരെ എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക, ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോറി.
നമസ്കാരം. ഞാൻ ഒരുപാട് തവണ പറഞ്ഞ കാര്യം വീണ്ടും ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. കമ്മ്യൂണിസം എന്ന സർവാധിപത്യത്തെക്കുറിച്ച്. സർവാധിപത്യത്തിൽ ജനഹിതത്തിന് യാതൊരു പ്രസക്തിയുമില്ല. എല്ലാ മേഖലകളും അവർ പിടിച്ചടക്കും. അങ്ങനെ അവർ മനുഷ്യന്റെ പേഴ്സണൽ ലിബർട്ടി എന്ന ഏറ്റവും മഹത്തായ മഹനീയമായ വികാരത്തെ പോലും സ്വന്തമാക്കും. ആ വിധേയത്വത്തിൽ മാത്രമേ കമ്മ്യൂണിസത്തിന് നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് അവർ കേഡർ പാർട്ടി, അച്ചടക്കം എന്നൊക്കെ വിശേഷിപ്പിക്കും. കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭൂരിപക്ഷം ഉണ്ടാവുന്നിടങ്ങളിലൊക്കെ മെറിറ്റ് അപ്രത്യക്ഷമാകും. പാർട്ടിയാണ് മെറിറ്റ് നിശ്ചയിക്കുന്നത്. അങ്ങനെ സമസ്ത മേഖലകളെയും കീഴടക്കി അവർ ഈ നാടിന്റെ അന്ത്യത്തിനു വേണ്ടി പണിയെടുക്കുകയാണ്. പിടിച്ചു നിൽക്കാൻ നിവൃത്തിയില്ലാത്തവരുടെ മുൻപിൽ അടിമപ്പണി ചെയ്യാൻ മനസ്സില്ലെങ്കിൽ പിന്നെയുള്ളത് സ്വയം ഒടുങ്ങുക എന്ന വഴി മാത്രമാണ്.
ഒരു ജഡ്ജിയുടെ ഭാര്യയ്ക്ക് PSC test എഴുതി DYSP റാങ്കിൽ മികച്ച ശമ്പളം കൈപ്പറ്റുന്ന ഒരു അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് സ്വയം ജീവനൊടുക്കേണ്ടി വന്നിരിക്കുന്നു കമ്മ്യൂണിസ്റ്റ് മൂരാച്ചികളുടെ പിടിവാശിക്ക് മുമ്പിൽ. കൊല്ലം ജില്ലയിലെ പരവൂരിലെ APP ആയ Aneeshya എന്ന 41-കാരിയാണ് കഴിഞ്ഞ ദിവസം സ്വയം ജീവനൊടുക്കിയത്. ജീവനൊടുക്കുന്നതിന് മുൻപ് അവളിട്ട സന്ദേശങ്ങളിൽ ഒന്നാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. നമ്മുടെ നീതി വ്യവസ്ഥയിലെ ഏറ്റവും താഴത്തെ തലമാണ് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, അല്ലെങ്കിൽ ചുരുക്കി മജിസ്ട്രേറ്റ് കോടതി എന്ന് പറയും. അത് തന്നെയാണ് മുൻസിഫ് കോടതിയും. മജിസ്ട്രേറ്റും മുൻസിഫും ഒരാൾ തന്നെയാണ്. മുൻസിഫ് സിവിൽ കേസും മജിസ്ട്രേറ്റ് ക്രിമിനൽ കേസും കേൾക്കേണ്ടയാൾ. ഒരുപാട് തിരക്കുള്ള ഇടങ്ങളിൽ മുൻസിഫും മജിസ്ട്രേറ്റും വേറെയാകാം. പൊതുവെ സാധാരണ ഇടങ്ങളിൽ മുൻസിഫും മജിസ്ട്രേറ്റും ഒന്നാണ്. ഈ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതികളിലാണ് കേസുകൾ പൊതുവെ ആരംഭിക്കുന്നത്. കുറച്ചുകൂടി ഉയർന്ന കേസുകൾ, കൊലപാതകം, ബലാത്സംഗം, 3 വർഷത്തിൽ കൂടുതൽ തടവുള്ള കുറ്റകൃത്യങ്ങളൊക്കെ അഡീഷണൽ ഡിസ്ട്രിക്ട് കോടതിയിൽ, അത് സിവിൽ കേസാണെങ്കിൽ സബ് കോടതിയിലാണ് ആരംഭിക്കുന്നത്. ഏറ്റവും അധികമുള്ളത് ഈ മജിസ്ട്രേറ്റ് മുൻസിഫ് കോടതികളാണ്. അതുകൊണ്ട് തന്നെ PSC വഴി പരീക്ഷ എഴുതിയാണ് APP-മാരെ നിയമിക്കുന്നത്. അതായത് സർക്കാരിന് വേണ്ടി പ്രതികൾക്കെതിരെ വാദിക്കേണ്ടത് ഈ APP-മാരാണ്. അതേസമയം മുകളിലേക്ക് പോകുമ്പോൾ ജില്ലാ കോടതിയിലാണെങ്കിലും ഹൈക്കോടതിയിലാണെങ്കിലും പബ്ലിക് പ്രോസിക്യൂട്ടർമാരാണ്. അവർക്ക് രാഷ്ട്രീയ നിയമനമാണ്, PSC test എഴുതിയല്ല. സർക്കാർ മാറുന്നതനുസരിച്ച് PP-മാർ മാറി വരും. മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ PSC വഴി നിയമിക്കുന്നത് കൊണ്ട് APP-മാരിൽ ഭൂരിപക്ഷവും നീതി നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഈ APP-മാർ PSC വഴി നിയമിക്കപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ ഇങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. ഈ APP-മാരെ നിയമിക്കുന്നത് DDP-മാരാണ്, ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ. ഈ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ പൊതുവെ രാഷ്ട്രീയ പക്ഷപാതമുള്ളവരാവാം. പ്രൊമോഷനായി കിട്ടുന്ന പോസ്റ്റാണ് APP-മാരിൽ എങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ പക്ഷപാതമുള്ളവർക്ക് മാത്രമേ അവിടെ എത്താൻ കഴിയൂ. വളരെ എണ്ണത്തിൽ കുറവ് മാത്രമായതുകൊണ്ട് പലപ്പോഴും രാഷ്ട്രീയ താല്പര്യമുള്ളവർ മാത്രമാണ് ആ പദവിയിലെത്തുന്നത്. ഇവരുടെ കീഴിലുള്ള വർക്ക് പ്രഷറിനെ അതിജീവിക്കാൻ പലപ്പോഴും APP-മാർക്ക് കഴിയാറില്ല. APP-മാരിൽ പലരും സ്ത്രീകളാണ്, ടെസ്റ്റ് എഴുതി കിട്ടുന്നവരാണ്, നീതി നടപ്പിലാവണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഇവിടെ സംഭവിച്ചത് Paravur കോടതിയിൽ 2 APP-മാരുണ്ട്, 2 കോടതിയാണുള്ളത്, 2 APP-മാരുണ്ട്. ഒന്നാണ് Aneeshya, രണ്ടാമത്തത് ഒരു ശ്യാമാണ്. ശ്യാം പാർട്ടിക്കാരനാണ്. അതുകൊണ്ട് ശ്യാം പലപ്പോഴും ഓഫീസിൽ വരാറില്ല. ശ്യാം പലപ്പോഴും തന്റെ തൊഴിൽ ചെയ്യാറില്ല. ശ്യാമിന് തിരക്കേറിയ മറ്റുത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് ആ കോടതിയുടെ പണി കൂടി പലപ്പോഴും അനീസ്യക്ക് എടുക്കേണ്ടി വരുന്നു. അത് താങ്ങാൻ അവർക്ക് കഴിയുന്നില്ല. അവരുടെ ജോലി തന്നെ അവർക്ക് തീർക്കാൻ കഴിയാത്തപ്പോൾ മറ്റൊരാളുടെ ജോലി കൂടി ചെയ്യാൻ പ്രയാസമാണ്. ഇതിനെല്ലാം പിന്തുണയുമായി DPP നിൽക്കുന്നു. Aneeshya വർക്കിംഗ് ഡേയിൽ അടഞ്ഞു കിടക്കുന്ന DPPയുടെ ഓഫീസിന്റെയും ശ്യാം എന്ന APPയുടെ ഓഫീസിന്റെയും ചിത്രമെടുക്കുന്നു.
അത് പരാതിയായി ഉപയോഗിക്കുന്നു, വിവരാവകാശ അപേക്ഷ കൊടുക്കുന്നു, ഈ തർക്കം മൂക്കുന്നു. ഒരു വശത്ത് അവരുടെ ജോലിഭാരം കൂടുന്നു, മറുഭാഗത്ത് അവരോടുള്ള ഈ വിവേചനവും ഈ മാനസിക പീഡനവും സമ്മർദ്ദവും കൂടുന്നു. എന്നാൽ ഈ DPPയും ശ്യാം എന്ന് പറഞ്ഞ APPയും ഒക്കെ CPMന്റെ ആൾക്കാരായതുകൊണ്ടും പാർട്ടിയുടെ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ളതുകൊണ്ടും ഇവരെ അതിന്റെ പേരിൽ പീഡിപ്പിക്കുന്നു. Aneeshya യുടെ കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് മോശമാക്കുന്നു. APPമാരുടെ മീറ്റിംഗിൽ വെച്ച് അവരെ പരിഹസിക്കുന്നു. ഇവരുടെ CR, അതായത് കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പുറത്തുവിടുന്നു. അങ്ങനെ സഹികെട്ട് ജീവിക്കാൻ വയ്യാതായപ്പോൾ സമ്മർദ്ദത്തെ അതിജീവിക്കാനാവാതെ അവർ മരണം തെരഞ്ഞെടുക്കുന്നു. അതിന് മുന്നോടിയായി അവർ ഏതാണ്ട് 50 പേജുള്ള ഒരു ഡയറി എഴുതി വയ്ക്കുന്നു. അവിടെ വിശദമായി അവരുടെ പീഡനകഥ എഴുതിയെങ്കിലും അത് നഷ്ടപ്പെട്ടതിന്റെ കഥ അവർ പറയുന്നുണ്ട്. കൂടാതെ അവർ പല വോയിസ് ക്ലിപ്പുകളും വേണ്ടപ്പെട്ടവർ കൊടുക്കുന്നു. മാധ്യമങ്ങൾ അറിയട്ടെ, എന്റെ ജീവൻ നഷ്ടപ്പെട്ടെങ്കിലും ബാക്കിയുള്ള APPമാരെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് പറഞ്ഞ് ഈ വോയിസ് ക്ലിപ്പുകൾ ലീക്കാക്കുന്നു. അവരുടെ വേദനാജനകമായ ജീവിതത്തിന്റെ കഥകൾ മുഴുവൻ ഈ വോയിസ് ക്ലിപ്പുകളിൽ ഉണ്ട്.
എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷമുണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്. നിങ്ങൾക്കറിയാവോ, ഉച്ചയ്ക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എൻ്റെ കഥകൾ മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്കൊക്കെ അയക്കാനായിട്ട്. ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴ് ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ. അപ്പോഴതങ്ങ് ബാക്ക് അടിച്ചപ്പോൾ അതെല്ലാം അങ്ങ് പോയി. എനിക്ക് ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം. അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കോപ്പി മേടിക്കണം, അവനെ സപ്പോർട്ട് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. എൻ്റെ CR പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാവരും കാണുക, എന്നെ ഹരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അതാണ് എൻ്റെ ഒരു, ഞാൻ ആലോചിച്ചതാ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. വർക്കിംഗ് ടൈമിൽ APP office അടച്ചിട്ടിരുന്ന APP ലീവും അല്ല, അതിനല്ല കുഴപ്പം, അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം. അതുകൊണ്ട് ഞാനിതെല്ലാം എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. എനിക്കറിയാൻ വയ്യ, എനിക്ക് നല്ല സ്ട്രെസ്സ് വരുന്നുണ്ട്. അത്രയ്ക്ക് മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ.
എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല, അതിനെന്നെ കിട്ടത്തുമില്ല. അതിന് വേറെ ആളിനെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട നിങ്ങൾക്കൊക്കെ അറിയാം, ജീവിതത്തിലോട് പൊരുതി പൊരുതി പൊരുതിയ ഇവിടം വരെ എത്തിയത്. എൻ്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും, ഞങ്ങൾ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നുമല്ല, സാധാരണക്കാരാണ്. ശരിക്കും നമ്മളെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാണ് ഞങ്ങൾ രണ്ടുപേരും. അസുഖങ്ങളുണ്ട്, രണ്ടു പേർക്കും ഉണ്ട്. ഫൈറ്റ് ചെയ്താ, ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്. ഞാനെന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല. അനീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല. ചെയ്യുന്ന കാര്യങ്ങൾ 100% ന്യായമായിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്. ആ ഒരു വിചാരം എനിക്കുണ്ട്. മനഃപൂർവ്വം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ എന്നെ മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു, ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഞാനൊരു റിക്വസ്റ്റ് അയച്ച് എൻ്റെ സ്റ്റാഫിനെ തിരിച്ച് എൻ്റെ ക്രിമിനൽ ഡേയിൽ എൻ്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്തിട്ടേക്കുന്നത് JFMC 2-ൽ. എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം, അല്ലെങ്കിൽ അവനെ കൊണ്ടൊരു പ്രയോജനമില്ല. അതിനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അതിന് ഇതുവരെ നടപടി എടുത്തിട്ടില്ല. ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്. A to Z എല്ലാ കാര്യങ്ങളും എവിഡൻസും എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക. എവിടെയാന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ്. എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല. ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അവൻ കോടതി പോകണം, അതിന് DDP support ചെയ്യുക അവനെ.
ഇതാണ് CPM സ്വപ്നം കാണുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണം. അവരുടെ അടിമകൾ മാത്രം എല്ലാ മേഖലകളും ഉണ്ടാവണം. ഓർക്കണം, ഈ Aneeshya ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യയാണ്. മാവേലിക്കരയിലെ ജില്ലാ ജഡ്ജാണ് ഈ അനീസ്യയുടെ ഭർത്താവ്. +2 മറ്റോ പഠിക്കുന്ന ഒരു പെൺകുട്ടി മാത്രമാണുള്ളത്.
ആലോചിച്ച് നോക്കൂ, ഒരു ജില്ലാ ജഡ്ജിന്റെ ഭാര്യയ്ക്ക് ജീവിക്കാനാവാതെ സ്വയം ഒടുങ്ങേണ്ട ഗതികേടുണ്ടായി. ഇതാണ് കമ്മ്യൂണിസ്റ്റുകാർ സ്വപ്നം കാണുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണം. ഇവിടെ ജഡ്ജിമാർക്കും അവരുടെ ഭാര്യമാർക്കും പോലും ജീവിക്കാൻ നിവൃത്തിയില്ല. അടിമപ്പണി ചെയ്യുന്നില്ലെങ്കിൽ, ആത്മാഭിമാനം നഷ്ടപ്പെടുത്താൻ ഒരുക്കമല്ലെങ്കിൽ മരണം മാത്രമാണ് ഏതു നല്ല മനുഷ്യരുടെയും മുമ്പിൽ. ഇവരുടെ മരണത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർ ആരാണെങ്കിലും അവർക്കെതിരെ നടപടിയുണ്ടായേ മതിയാവൂ. ഇനി ഒരു APPയും അവരുടെ മേലുദ്യോഗസ്ഥന്റെ സമ്മർദ്ദത്തെ തുടർന്ന്, പരസ്യമായ അധിക്ഷേപങ്ങളെ തുടർന്ന് മരണം തെരഞ്ഞെടുക്കാൻ പാടില്ല.